നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷം ഒരു അഗ്നിഗോളമായി പാർലമെന്റിനെയും ഈ രാജ്യത്തിന്റെ മുഴുവൻ സ്പന്ദനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് സംഹാര താണ്ഡവമാടാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ഒരു കൃത്യമായ സന്ദേശം ബിജെപിക്ക് കിട്ടിത്തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ബിജെപിയുടെ വർക്കിംഗ് പ്രസിഡന്റിനെയാണ് ദേശീയ തലത്തിൽ അമിത്ഷാ ആനയിച്ച് എഴുന്നള്ളിച്ചിരിക്കുന്നത്. ബിജെപിയുടെ മെഷീനറി എന്ന് പറയുന്നത് തന്നെ ധനമാണ്. നമുക്കറിയാം, 2014-ന് ശേഷമാണ് ബിജെപി വൻതോതിൽ അവരുടെ ആസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അധികാരത്തിലില്ലാത്ത, അവർ ഈ അടുത്തൊന്നും അധികാരത്തിന്റെ ഏഴയലത്ത് പോലും വരില്ല എന്ന് ഉറപ്പുള്ള സംസ്ഥാനങ്ങളിൽ വരെ വലിയ കോർപ്പറേറ്റ് ഓഫീസുകളാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അതായത് ബിജെപിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസുകൾ പല സംസ്ഥാനങ്ങളിൽ നോക്കുക. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഇവിടങ്ങളിലൊക്കെ നോക്കുക. അവിടെയൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ ഗോപുരങ്ങൾ, മണിമാളികകൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന പേരിൽ കെട്ടിപ്പൊക്കുകയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ പണം കണ്ടെത്തുന്നത്? കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവ് കൊടുത്ത്, തീരെഴുതി കൊടുത്ത് രാജ്യത്തെ 200 ലക്ഷം കോടി രൂപയുടെ കടക്കെണിയിലാഴ്ത്തി ഈ രാജ്യത്തിനെ മൊത്തത്തിൽ പിച്ചച്ചട്ടി എടുപ്പിക്കുന്ന രീതിയിലേക്ക് നരേന്ദ്രമോദി അച്ഛേദിൻ ആയേക എന്ന് പറഞ്ഞ് കയറി ചമ്രം പൂട്ടി ഇരുന്നിട്ട് 10-11.5 കൊല്ലമായിരിക്കുന്നു. ഈ രാജ്യം മുരടിച്ച് മുരടിച്ചിരിക്കുകയാണ്. വികസനമാണ് പോലും അവർക്ക് വേണ്ടത്. അവരുടെ വികസനമാണ് ഗുജറാത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മൾ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്ര പാഠപുസ്തകങ്ങളിൽ നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, ഗാന്ധിജിയാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിന്ന വ്യക്തി. ഇതൊക്കെയാണ് എഴുതി പിടിപ്പിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ വരും തലമുറയുടെ ശോചനീയ അവസ്ഥ ഇനി പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അതാണിപ്പോഴത്തെ യാഥാർത്ഥ്യം. ജനങ്ങൾ മടുത്തിരിക്കുന്നു. പക്ഷേ ജനങ്ങൾക്ക് ബിജെപിയെ താഴെ ഇറക്കാൻ കഴിയുന്നുമില്ല. അതാണ് യാഥാർത്ഥ്യം. ജനങ്ങൾ ബിജെപിയെ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു ട്രെൻഡായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു തുടങ്ങിയത്. പക്ഷേ അത് കുറച്ചുകൂടി വർദ്ധിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് കള്ളക്കളി കളിക്കുകയാണ്.
ഇന്ത്യൻ ഇലക്ഷനിലെ വൻ അട്ടിമറികളെ കൃത്യമായി എങ്ങനെയൊക്കെ രേഖപ്പെടുത്താമെന്ന് പല മീഡിയാസിനും അറിയാമെങ്കിലും ജീവഭയം മൂലം, പ്രാണഭയം മൂലം പലതും വെളിപ്പെടുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്കാണ്. ജഗദീപ് ധൻഖറിനെ പോലുള്ളവർ ശരിയുടെ പാതയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുന്ന ആ നിമിഷം തന്നെ അടിച്ചിരുത്തി സ്ഥലം വിട്ടോളൂ, ജീവൻ വേണമെങ്കിൽ എന്ന രീതിയിലേക്ക് ഭീഷണിയുടെ സ്വരം ഉയർത്തുകയാണ് എന്ന് വ്യക്തമാകുന്നു. രാഹുൽ ഗാന്ധിയെ പോലെ ഒരൊറ്റയാൻ ഈ രാജ്യത്ത് ഒരു കാവലാളായി നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ഉയർത്തി നെഞ്ചിൽ ചേർത്ത് വെച്ച് ഈ രാജ്യത്തിൻ്റെ നാനാത്വം സംരക്ഷിക്കപ്പെടേണ്ടതും ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടാതിരിക്കേണ്ടതിൻ്റെയും അനിവാര്യത പാർലമെന്റിലും സുപ്രീം കോടതിയിലും അനുദിനം പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. രാജ്യത്ത് വൻപൻ പ്രക്ഷോഭത്തിലേക്ക് ഇന്ത്യ മുന്നണി നീങ്ങാൻ തുടങ്ങുകയാണ്.